എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം തരുന്നുണ്ട്. നമുക്ക് ബാലിനി ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ട ഹണിമൂൺ ട്രിപ്പ് പോകാൻ പോകാന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ട് പോയില്ലോ എന്ന് പറയണം. അത് ദേവി ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോകാം, എന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് പറയണം. ആനന്ദേട്ടൻ എപ്പോഴും ഇത് മാത്രമേ പറയാറുള്ളൂ, തിരക്ക് കുറയട്ടെ തിരക്ക് കുറയട്ടെ എന്ന് പറയുന്നതല്ലാതെ ഒരു തീരുമാനം ഇതുവരെയായിട്ട് ഇല്ലാന്ന് പറയണം. ഒന്ന് സമാധാനിക്ക് ദേവി എന്നൊക്കെ ആനന്ദ് പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ട് കൈ കഴുകാനായിട്ട് എഴുന്നേക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ഓഹോ അപ്പൊ എന്നോട് ഒട്ടും സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. സ്നേഹമില്ലെന്നോ? ആന്താ അങ്ങനെ പറഞ്ഞേ? സ്നേഹമില്ല എന്നുള്ള ഉത്തമ ഉദാഹരണമല്ലേ ഇപ്പൊ കണ്ടേന്ന് ചോദിക്കാം. എനിക്ക് മനസ്സിലായി ആനന്ദേട്ടൻ എന്നെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം. എന്താ ദേവി ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് ദേവിയെ ഇഷ്ടമല്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ടാണോ സാധാരണ ഇവിടെ വന്നിരിക്കുമ്പം ഒരു ഉരുള ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് അതെനിക്ക് തരുന്ന, ഇപ്പോഴാനന്ദേട്ടനാണെ സ്വന്തമായിട്ട് കഴിച്ചിട്ട് അങ്ങ് ചാടി എഴുന്നേറ്റ് പോവാ, എന്നോട് സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് വേണ്ട വേണ്ട എനിക്ക് കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ എനിക്ക് മനസ്സിലായി ആനന്ദേട്ടൻ എന്നോട് തുള്ളി പോലും സ്നേഹമില്ലെന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ദേവി അത് പിന്നെ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റോണ്ട്. അന്ന് ആനന്ദേട്ടൻ പറ, നമ്മുടെ കല്യാണ ദിവസം എന്നാന്ന് ചോദിക്കണം. ഇതെന്താ ദേവി, ദേവി എന്നെ പരീക്ഷിക്കുകയാണോന്ന് ചോദിക്കണം. പെട്ടെന്ന് ആനന്ദ് മറന്നുപോയി, ഓർത്തെടുക്കാൻ സമയം വേണമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, വേണ്ട വേണ്ട ആനന്ദേട്ടൻ മറന്നുപോയി, ആനന്ദേട്ടൻ എന്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ടെന്ന് പറയണം. കല്യാണ ദിവസം വരെ ആനന്ദേട്ടൻ മറന്നുപോയല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ ദേവി എന്നൊക്കെ ഓർത്തിട്ട് മെയ് പന്ത്രണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. കണ്ടോ, അത് സംശയമാണ്, പന്ത്രണ്ടാണോ അല്ലയോ എന്ന് ഇത്ര സമയം ആലോചിക്കേണ്ടി വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ദേവി അങ്ങനൊന്നും പറയരുത്, ഞാൻ ആ കാര്യമൊന്നും മറക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീദേവി അപ്പം മനസ്സിലോർത്തു, ഉം എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, ഡേറ്റ് ഒന്നും മറന്നിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ആകാശും മീനാക്ഷിയും ഒക്കെ അങ്ങനെ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് കാറിലെ യാത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ആകാശും മീനാക്ഷിയും പറഞ്ഞു ഇഷ്ടപ്പെട്ടു. മീനാക്ഷി പറഞ്ഞു, ഇത് മുമ്പേ പറഞ്ഞ കാര്യമില്ല അച്ഛാന്ന് ചോദിക്കുകയാണ്. എനിക്ക് അത്രയും കേട്ടാ മതി. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇനിയിപ്പം തൽക്കാലത്തേക്ക് പോകണ്ട കേട്ടോ, ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അച്ഛാ, കടയിൽ തിരക്കുള്ള സമയമല്ലേ, ഈ സമയത്ത് അവിടെ നിന്ന് മാറി നിൽക്കുന്നത് ശരിയാണോ, അച്ഛനൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. ശാന്തി പറഞ്ഞു, ആന്തമോള അങ്ങനെ പറയണേ, ഉം നിങ്ങൾ ഞങ്ങളുടെയും കൂടെ അല്ലേ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ഇച്ചിരി ഫുഡ് കഴിച്ചെന്നോർത്ത് താമസിച്ചെന്നോർത്ത് ഇപ്പൊ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു, അതല്ലമ്മേ അവിടെ തിരക്കുള്ളോണ്ടാ, അല്ല അവിടെ കട വേറെ ആൾക്കാരും ഇല്ലെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എടുത്തു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഉണ്ട്, പക്ഷെ അത് മാത്രമല്ലോ, ഡെലിവറിക്ക് പോകണം, ബാങ്കിൽ പോകണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, അപ്പൊ അതിനൊക്കെ ചിലപ്പോ സമയം തികഞ്ഞെന്ന് വരില്ല, ആകെപ്പാടെ ധർമ്മമാവൻ രാമേട്ടനല്ലേ ഉള്ളെന്ന് പറയണം.
അത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, ദേ ഇപ്പൊ എന്തായാലും പോണ്ട, ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അമ്മ പെട്ടെന്ന് എല്ലാന്നും പറഞ്ഞ് പോന്നിട്ട് ചെന്നില്ലെങ്കിൽ പിന്നെ അച്ഛൻ അത് മതി ദേഷ്യം വരാനായിട്ട്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ ബാലിന് ദേഷ്യം ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ എന്റെ മക്കളും കൂടെയാണ്, എനിക്കും പ്രതീക്ഷകളില്ലേ നിങ്ങളെക്കുറിച്ച്. ശാന്തി പറഞ്ഞു, ഇവിടെയാണെങ്കിൽ രവിയേട്ടൻ എപ്പോഴും പറയാനേ സമയമുള്ളൂ നിങ്ങളെക്കുറിച്ച്. ദേ ആകാശിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള ആകാശിന് നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കണം, നല്ല രീതിയിൽ അവർ ജീവിക്കണം, അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണം. ഈ മുറ്റത്തോടെ ഒരു കുഞ്ഞിക്കാല്, അതായത് നിനക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പറക്കണം, ഓടി നടക്കണം എന്ന് പറയാം. ബാലിന്റെ അവിടെ മൂന്നാല് മക്കളുണ്ട്, ആര്യനുണ്ട്, ആനന്ദുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷെ എനിക്കിവിടെ മീനാക്ഷി നീ മാത്രമേ ഉള്ളൂ, അറിയാലോ, നിന്റെ കുഞ്ഞും ഈ മുറ്റത്തോടെ ഓടിക്കളിച്ച് നടക്കാനായിട്ടുള്ളൂ. അപ്പൊ എനിക്കത് വലിയൊരു കാര്യം തന്നെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശും മീനാക്ഷിയും പരസ്പരം നോക്കുക. ആ സമയത്ത് ശാന്തി പറഞ്ഞു, അതേ രവിയേട്ടന് ആകാശിന്റെ അളവിലുള്ള ഡ്രസ്സൊക്കെ മേടിച്ച് മോളത്തെ മുറി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുക, ഒന്ന് വിശ്രമിക്കാനൊക്കെ പറയണം. പിന്നീട് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, ദേ ആകാശേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അച്ഛന് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ ആകാശോട് തൽക്കാലത്തേക്ക് വാ, ഞാൻ അച്ഛനെ പറഞ്ഞ് എന്തേലും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം അലോകിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അങ്ങനെ അലോക് എടുത്ത് സംസാരിച്ചു. കോള് വെച്ച് കഴിഞ്ഞപ്പോ തന്നെ രാജശ്രീ ചോദിച്ചു, ആരാടാ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ ആ മിഥുന്റെ കൂട്ടുകാരനെ വിളിച്ചെന്ന് പറയണം. എന്തിനാ വിളിച്ചേ? അവനെ കാണുന്നില്ലാന്ന്. കാണുന്നില്ലാന്നോ? അതെ, ഇന്ന് രാവിലെയും കൂടെ ഞാൻ അവനെ കണ്ട് സംസാരിച്ചാ, അവൻ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന പോലെ എനിക്ക് തോന്നിയത്. ഇപ്പൊ കൂട്ടുകാരൻ പറയുന്ന അവൻ ആരെയോ കാണാൻ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ എന്തോ അപകടം പറ്റിയതാ തോന്നിയെന്ന്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഇനിയിപ്പോ വല്ല കൊട്ടേഷൻകാരും വല്ല കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കോ, അതും പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അലോക് പറഞ്ഞു, അത് പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങനെ എന്തേലും ഉണ്ടോന്നും പറയാൻ പറ്റില്ല, ഇനി അതാണ് അവനെ കാണാതെ പോയിരിക്കുന്നത്, അവനുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ബലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം. ആ സമയം മിത്രയും ആര്യനും കൂടെ നല്ല ടെൻഷനിലാണ്. മിത്ര പറഞ്ഞു, അതെ അങ്കിളുടെ എന്തോ ഒരു സംശയമുണ്ട്, അതുകൊണ്ടാണ് അങ്കിള് നമ്മളോട് അങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിച്ചത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ആര്യ എന്നൊക്കെ പറയാണ്. ഈ സമയം ആര്യനിങ്ങനെ കട്ടിലേക്ക് കിടക്കുവാണ്. പിന്നീട് പറഞ്ഞു, നീ എന്തിനാ മിത്ര ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിച്ചിട്ട് ഈ വീട്ടിലുള്ളവരെ കൂടെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ മുഖത്തെ ഒരു ഭാവവ്യത്യാസം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അമ്മയ്ക്കാണെങ്കിലും ശ്രീദേവി അടുത്തേക്കാണെങ്കിലും മനസ്സിലാവും. വെറുതെ എന്തിനാ അവരെയും കൂടെ അറിയിച്ച ഇനി പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആര്യ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആര്യനെ വിളിച്ചോണ്ട് പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ ആര്യ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അങ്ങനെ പറയരുത് നീ, പിന്നല്ലാതെ നമ്മൾ മാക്സിമം ശ്രമിച്ചല്ലേ അവനെ ഒഴിവാക്കാനായിട്ട്, അവനെ അവനോട് പോയിക്കോളാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ ശ്രമിച്ചിട്ട് വീണ്ടും വീണ്ടും അവൻ പുറകെ വന്ന് ഉപദ്രവിക്കുകയല്ലേ ചെയ്തേ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ലേ, പക്ഷെ അവൻ വീണ്ടും നമ്മളെ ഇല്ലാതാക്കാൻ വന്നോണ്ടല്ലേ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നേ. നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആര്യനെ ആശ്വസിപ്പിക്കുകയാണ്. അല്ല, ആര്യൻ മിത്രനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനായിരുന്നു മീനാക്ഷിക്ക്. മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, ആകാശേ എനിക്ക് തോന്നുന്നേ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുന്ന തോന്നുന്നേന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചെന്താ രണ്ടുപേരും കൂടെ ഒരു സംസാരം. അത് പിന്നെ ഭാര്യയും ഭർത്താവായി കഴിയുമ്പത്തേനും അല്ലറ ചില്ലറ വഴക്കുകളും കാര്യങ്ങളും ഒച്ചപ്പാടും ബഹളവും കാണത്തില്ലേ അച്ഛാന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കുമാണ് ആകാശിന് ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലനെ വിളിക്കുന്നത്. അതേ അച്ഛനാന്ന് പറഞ്ഞിട്ട് കോൾ എടുത്തിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. പിന്നീട് ബാലൻ വിളിച്ചിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ നീ ഇതിനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയില്ലല്ലേ എന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അച്ഛാ ഞാന് വേണ്ട, ഇപ്പൊ നീ ഗോമതി സ്റ്റോഴ്സ് മറന്നുപോയില്ലേ? അല്ലേലും ഗോമതി സ്റ്റോഴ്സ് ഇപ്പം നിനക്ക് വേണ്ടല്ലേ, ഇത്രയും കാലം നിന്നെ വളർത്തിക്കൊണ്ടുവന്ന ഗോമതി സ്റ്റോഴ്സാ പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നീ നീയല്ലാതായിരിക്കുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനാ ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്കൊരു കാര്യം മനസ്സിലായി, നിന്നേക്കാളും നൂറ് ഭേദം ആരും തന്നെ ആരും എന്തുണ്ടേലും എന്തുണ്ടേലും മുഖത്തടിച്ച പോലെ പറയും, അവന്റെ ഉള്ളിലൊന്നുമില്ല, എന്തുണ്ടേലും തുറന്നു പറയും, മനസ്സ് വെച്ച് പെരുമാറില്ല. പക്ഷെ നീ അങ്ങനെയല്ലാന്ന് പറയണ. അത് പിന്നെ അച്ഛാ വരാത്തതിന് കാരണം ഒരു സന്തോഷമുണ്ടെന്ന് പറയണ. എന്ത് സന്തോഷമാണല്ലോ അത് നിന്റെ മനസ്സിലിരിക്കത്തുള്ളൂ, എന്നോട് കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. അവന്റെ സന്തോഷമാണ് പോലും. ഇങ്ങനെയാണെങ്കിൽ നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, ഞാൻ വേറെ ആളെ നിർത്തിക്കോളാം. കൂലിക്കൊരാളെ നിർത്തുവാണെങ്കിൽ എനിക്ക് അതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും ഇവിടെ കടയിൽ ആൾ കാണുമല്ലോ. നിന്നെ പോലുള്ള ഒരുത്തനെ വിളിച്ചു വരുത്തി ഇവിടെ നിർത്തേണ്ട ഒരു കാര്യം എനിക്കില്ല. നീ എതിരോടെയാണെന്ന് വെച്ച് പോയിക്കോ, ഗോമതി സ്റ്റോഴ്സിന് ഇനിയിപ്പം നിന്റെ സേവനം ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ആകാശിന്. ഇനിയിപ്പം അച്ഛനോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യം കൂടത്തുള്ളത് മനസ്സിലായി. ഈ സമയത്ത് ശ്രീദേവി ആ പാ ടെൻഷൻ അടിച്ച് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ശ്രീകല ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ ദേവമംഗലത്ത് വിശേഷം എന്ന് ചോദിക്കാം. എൻ്റെ അമ്മേ വിശേഷം ഒന്നും പറയാതിരിക്കുന്ന ഭേദം, നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയുള്ളത്. ആ ആകാശം മീനാക്ഷി ഇപ്പൊ എപ്പോ നോക്കിയാലും അവളുടെ സ്വന്തം വീട്ടിൽ പോവാന്ന് പറയണം. ആഹാ അവരെങ്ങോട്ടേലും പോട്ടെ അമ്മ, അവര് പോകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതല്ല കുഴപ്പം, പോയിട്ട് വരുമ്പോ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ എനിക്കാണെങ്കിലോ എന്തേലും കൊണ്ടേ കൊടുക്കാനുണ്ടോ? ഞാൻ ആകെപ്പാടെ നാണം കെട്ട് നിൽക്കും. ആ സമയത്ത് ഞാൻ പറയണ എന്താണെന്നറിയാവോ? അല്ലേലും ഭാര്യ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊന്നും പോയി കൊണ്ടുവരില്ല, ഭർത്താക്കന്മാരെപ്പോഴും ഭാര്യ വീട്ടിലേക്ക് പോകുന്നത് ശരിയല്ല. ആ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ പിടിച്ചിരിക്കണമെന്ന് പറയാം. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞ, അത് നല്ല കാര്യം, നീ അങ്ങനെയൊക്കെ പറഞ്ഞങ്ങോട്ട് പിടിച്ചു നിന്നാ മതിയെന്ന് പറയാ. എൻ്റെ അമ്മേ എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? കള്ളങ്ങളുടെ മേലെ കള്ളങ്ങളും പറഞ്ഞല്ലേ ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നേ. എത്ര നാളിങ്ങനെ പോകുന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തേനും. എൻ്റെ മോളെ അതൊന്നും ഓർത്ത് നീ തൽക്കാലത്തേക്ക് പേടിക്കണ്ട, അവരെല്ലാരും കയ്യിലെടുക്കണം നീ, അതാണ് നീ ചെയ്യേണ്ടതെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, ആഗ്രഹമുണ്ടമ്മേ. ആനന്ദേട്ടനാണെങ്കിലോ പഴയ പോലെയൊന്നും അല്ല, ആനന്ദേട്ടനാണെങ്കിൽ സ്നേഹം കുറഞ്ഞു വരുവാണെന്നൊരു സംശയം. ഏ അങ്ങനെയാണോന്ന് ചോദിക്കും. അങ്ങനെയല്ല, എന്നാലും ഹണിമൂണ് കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഹണിമൂണിന് പോലും കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെ പറയാണ്. ആ നീ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രീദേവിയെ ആശ്വസിപ്പിക്കുകയാണ് ശ്രീകല.
ഈ സമയത്ത് മിത്രയുടെ നെഞ്ചി പിടിച്ചോണ്ടിരിക്കുമ്പോൾ മിത്ര തന്റെ വിഷമങ്ങളൊക്കെ ആരിനോട് പറഞ്ഞോണ്ടിരിക്കുക. ആര്യ എനിക്ക് പേടിയാവുന്നുണ്ട്, അവൻ മരിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണ് നമ്മൾ പോലീസ് അന്വേഷിച്ച് വരില്ലേ എന്നൊക്കെ ചോദിക്കുക. ഇതേ രാവിലെ തൊട്ട് ഞാനിത് കേൾക്കാൻ തുടങ്ങിയതാ, നീ ഒന്നും മിണ്ടായിരിക്കും എന്റെ മിത്ര എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് എഴുന്നേറ്റു. മിത്ര എന്നിട്ട് പറഞ്ഞു, ആര്യ എന്റെ വിഷമം കൊണ്ട് പറയണ, ഞാൻ കാരണമല്ല ആര്യന്റെ ജീവിതം കൂടെ താർന്നിരിക്കുന്നേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ടേക്ക് പോകാൻ പാടില്ലായിരുന്നു പറയണ. ആര്യം പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, പോകാതിരുന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? പിന്നെ അവൻ പറയുന്ന അവന്റെ ഭീഷണിയൊക്കെ ആയിട്ട് ഇവിടെ നമ്മൾ ഒന്നും മിണ്ടായിരിക്കണം എന്നാണ് നീ പറയണേ. ഉം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടി പോയതല്ലേ, അവനല്ലേ അതിനെ സമ്മതിക്കാതിരുന്നേന്ന് ചോദിക്കുക. ആ സമയത്ത് അവന് നിന്നെ വേണം, ആ നടക്കുന്ന കാര്യമാണ് മിത്ര എന്ന് ചോദിക്കണം. മിത്ര പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ആര്യ, ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. അങ്ങനെ ഉണ്ടാവുമായിരുന്നു അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആര്യനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പത്തിന് ആര്യം പറഞ്ഞു, ആ ഇപ്പൊ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിച്ചാൽ ആര്യം ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് മിത്രയ്ക്ക് സങ്കടം വന്നു. മിത്ര അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കരയാണ്. ഇത് കണ്ടപ്പോ ആര്യനെ സഹിച്ചില്ല. ആര്യം പതുക്കെ മിത്രയുടെ അടുത്തേക്ക് എന്നിട്ട് മിത്രനെ കെട്ടിപ്പിടിക്കുകയാണ്. ദേ നിന്റെ വിഷമങ്ങളും വേദനകളൊക്കെ എന്റേതല്ലേ, നിനക്ക് വേണ്ടിയല്ലേ ഇപ്പൊ ഞാൻ ജീവിക്കുന്ന പോലും. നിന്റെ കണ്ണൊന്ന് നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നീ എന്റേതാ, നിന്നെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ് മിത്രനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുകയാണ്. മിത്രയ്ക്ക് ഇതിൽ പറഞ്ഞിട്ട് സന്തോഷം വേറെ കിട്ടാനില്ലായിരുന്നു. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോ തന്നെ ആരും തന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. ഇപ്പം മനസ്സിലായി മിത്രയ്ക്ക് ആരും തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, മുമ്പത്തെ പോലെ ഒന്നും അല്ലാന്ന്. അങ്ങനെ മിത്ര ആര്യനെയും തിരികെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.